Hello friends, welcome back to my channel. നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സ്വീറ്റാണ് ഇല്ലേ gulab jamun. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗുലാബ് ജാമുന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. നമുക്ക് വൈറ്റ് പോർഷൻ മാത്രം മതി. ഇനി ആ ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ഈ പൊടിച്ചതിലോട്ട് കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. അപ്പം ഒരുമിച്ച് പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് പാലൊഴിച്ച് നമ്മൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഞാനെല്ലാം ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാനുള്ള എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എണ്ണ നല്ല നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടുവാണെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് ഉള്ളിൽ വേവാതായി പോകും. അതുകൊണ്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പും കൂടെ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം, പഞ്ചസാര, പിന്നെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ഏലക്ക ഒന്ന് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒത്തിരി ഒത്തിരി തിളച്ച് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കട്ടിയായി വന്നാൽ മാത്രം മതി. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ബോൾസ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമ്മളത് മൂടി വെച്ച് ഒരു രണ്ടോ രണ്ടര മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പം ഇതാ നമ്മുടെ gulab jamun ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.